ആറന്മുള ബീച്ചിലോട്ട് പോയിക്കൊണ്ടുള്ള എക്സ്പ്ലോറിങ് ആണ് ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ മൊത്തം. അപ്പം നമ്മൾ റൂം എടുത്തേക്കണ റിസോർട്ടാണ് ഞാൻ ആ കാണിച്ചത്, സമാഫ. അത്യാവശ്യം വൃത്തിയും വെടിപ്പൊക്കെ ഉള്ള നല്ലൊരു ഹൈജീനൊക്കെ ഉള്ള നല്ലൊരു റിസോർട്ടാണ് ട്ടോ. ഇങ്ങോട്ട് ഉള്ളിലോട്ട് വരുമ്പോൾ നമ്മൾ ഓർക്കും ഇങ്ങനെ നല്ലൊരു സ്ഥലം ഉണ്ടാവുമോ എന്നൊരു സംശയം ഉണ്ടാവും. ഇവിടെ നിന്ന് ജസ്റ്റ് ഇത്തിരി പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ നമ്മുടെ കടലിലോട്ട് നടക്കാൻ. നൂറ് മീറ്റർ നടക്കാനായിട്ടുള്ള, നൂറ് മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഈ റിസോർട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാട്ടോ. അടിപൊളി റിസോർട്ടാണ്. നല്ല പിള്ളേരൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, ഫാമിലി ആയിട്ട് ഗോവയിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആറന്മുള ബീച്ച് എക്സ്പ്ലോർ ചെയ്യാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റിസോർട്ട് ഞാൻ ജസ്റ്റ് സജസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ നമ്മൾക്ക് ഞാൻ തൊപ്പിയൊക്കെ വെച്ചിറങ്ങിയേക്കണത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പനിയാണ്. പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യയായി തുടങ്ങിയപ്പോൾ ഒരു കുളിരും കാര്യങ്ങളൊക്കെ തുടങ്ങി, എനിക്ക് വയ്യ. അപ്പോൾ തലയിൽ ഒരു തൊപ്പിയൊക്കെ എടുത്ത് വെച്ചത് എന്തായാലും ഉപകാരമായി. ആ തൊപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ അതൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയേക്കണേ കേട്ടാ. ഇങ്ങനെ ഇവിടെ കുറെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഷോപ്പുകളിലൂടെയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പർച്ചേസ് ചെയ്ത് കണ്ടും കേട്ട് അങ്ങനെയൊക്കെ പോകാം. ഇവിടെ കുറെ ആന്റിക് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഇവിടെ മാത്രം കിട്ടുന്ന കുറച്ച് റയർ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് ആളുകളൊക്കെ എന്നോട് ഞങ്ങളോട് ആങ്ങളമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവന്ന് വാങ്ങിച്ച് തന്നോന്ന്, അത് ഇവിടെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് എന്താണെന്നൊക്കെ ഉള്ളതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് അനുസരിച്ചും പോയേക്കാണ്. കുറെ വെറൈറ്റി സംഭവം. ഇത് മറ്റേ പുക വലിക്കണ എന്തോ സംഭവം തോന്നണല്ലേ ഇത്. എന്താണ്ട് എന്താണ് ആ ഇതൊക്കെ മൊത്തം മറ്റേ പുക വലിക്കണ സംഭവമൊക്കെയാണ്. കഞ്ചാവ് കഞ്ചാവ്. അപ്പൊ അത് കിട്ടുമോന്ന് അറിയാനായിട്ട് അനുസരിച്ച് അകത്തോട്ട് പോയേക്കാ.
ട്രൈബൽ ലോക്കറ്റാണ് അത്.
എന്തോ ആന്റിക്ക് കിട്ടാത്ത എന്ത് സംഭവങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമൊന്നും. ഊ
ഊതാൻ പറ്റൂല.
പൊച്ചോട്ടത്.
അത് ഞാനതിനകത്ത്.
ആ പോരാത്തതിനാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയൊരു ചാറ്റൽ മഴയും തണുത്ത കാറ്റും മഴയും, മഴക്കാര് വെച്ചിട്ടുള്ളൊരു തണുത്ത കാറ്റില്ലേ, അതിങ്ങനെ വീശിക്കൊണ്ടിരിക്കേണ്ട. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കപ്പോ ഭയങ്കരമായിട്ട് കുളിരാണ് ഇങ്ങനെ കാറ്റും മഴയൊക്കെ വഞ്ഞാണെന്ന്.
ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലാണ്ടെന്ന് വെച്ചാൽ ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഇത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ വന്നേക്കണം. പക്ഷെ നമ്മൾക്കതൊന്ന് ആസ്വദിക്കാൻ പറ്റുന്നില്ല കേട്ടോ യാത്ര. വല്ലോണെല്ലാം കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ ചെന്നാൽ മതി എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അകത്തോട്ട് നമ്മളെ കയറ്റൂല കേട്ടോ, അകത്തോട്ട് കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അകത്തോട്ടൊന്നും പോണില്ല. നമുക്കിത് ഇവിടെ തന്നെയൊക്കെ നടന്നൊന്ന് കാണാം. ഈ പിള്ളേർ ഇവിടെ ഉള്ള കാരണം എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങാൻ പറ്റില്ല. അവരെയും ശ്രദ്ധിക്കണം, നമ്മുടെ കാര്യങ്ങളും ചെയ്യണം, എല്ലാം കൂടി ചെയ്യാൻ നടപടിയാവൂല. നമ്പർ ലിങ്ക് ആയിട്ടുണ്ടാവും number.
Debit card number.
Your account has a phone number.
Debit card number. Yeah, account number.
No no mobile number.
Bank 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 account linked.
Bank account is linked a mobile number. That firstly you confirm which number.
Okay, I do tomorrow.
You will contact your bank. Then you will rearrange your G Pay I D. This is not working.
Tomorrow in bank.
ഇതിന്റെ ഫോണാണ് കൊണ്ടു വിലയും തരാറില്ല ഗൈസ്. പക്ഷെ ഇവിടുത്തെ ചേട്ടന്റെ U P I D complaint ആയിട്ട് ഞാനത് ശരിയാക്കി കൊടുത്ത്, ഞാൻ ചേട്ടന്റെ U P I D Q R Q R card തന്ന് ഞാൻ സ്കാൻ ചെയ്യാൻ നോക്കിയപ്പോ അത് ആക്റ്റീവ് അല്ല. അപ്പൊ ചേട്ടൻ പറഞ്ഞ് എനിക്ക് ആക്റ്റീവ് ചെയ്യാൻ അറിയില്ല. അവർ ഇംഗ്ലീഷിലാണ് പറയണത്. ഞാൻ ആ ചേട്ടനോട് എന്നിട്ട് ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞു, ഒരുവിധമൊക്കെ എനിക്കറിയാവുന്ന ഭാഷയിൽ ഇംഗ്ലീഷൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് ചേട്ടനെ ഞാൻ സഹായിച്ച് യു പി ഐ ഡി ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാ. ഇവർക്കൊക്കെ ഒരു വിലയില്ലെന്ന് തന്നെ കണ്ടാ, നമ്മുടെ ഗോവയിലെ ആൾക്കാർക്ക് വിലയുണ്ട്. ഒരുവിധമൊക്കെ നമുക്ക് ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് നിൽക്കാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് വന്നിട്ട് നമ്മൾക്ക് നമുക്കൊന്നും അറിയില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരുന്നു. പക്ഷെ കുഴപ്പമില്ല കേട്ടാ, അത്യാവശ്യം പറഞ്ഞു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് എന്തായാലും ഗോവയിൽ വന്നു കഴിഞ്ഞപ്പോ മനസ്സിലായി.
അതാണ് വേണ്ടത്.
ഉം. ഞാനേ അപ്പൊ ഒരു ട്രൗസറും ഷർട്ടും വാങ്ങിച്ചിട്ടാലോ എന്നുള്ളൊരു ആലോചന. ഇനിയിപ്പൊ ഇന്ന് ആണ് ഇടാൻ പറ്റുള്ളൂ, നാളെ പോവും ഞാൻ. ഇനിയിപ്പോ പോയി മാറിയ കിട്ടുണ്ടോ ഞാൻ? ഉം?
ഇത് നല്ലതാണ്.
ഉം, പറ്റില്ല എനിക്ക്. വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
How much this white?
White dress
Seven hundred.
കുറച്ച് തോങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Plus ten percent discount.
നല്ല കാണിക്കണ്ടേ?
ആ ചിലങ്ക, ചിലങ്ക കൊട്ടിയാട് മുക്കുസം. ഇതാണ് നകുലേട്ട എന്റെ ചിലങ്ക. ഇതാണ് നാഗവള്ളി നാഗവള്ളി ഉപയോഗിച്ച ചിലങ്ക. തോം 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 തോം. അല്ലല്ല,
അങ്ങനെയുള്ള സൈഡിലാണ് സൈഡിൽ.
സമാധാനമില്ലാത്ത അനീഷേട്ടന്റെ മനസ്സമാധാനത്തിന്റെ എന്തോ ഒരു സാധനം ഇവിടെ നിന്ന് മീറ്ററിനുണ്ട് കേട്ടാ. ഇതെന്തോ കാമാൻ കൊയച്ച സംഭവമാണ് ഇങ്ങനെ ആ ഒരു ശബ്ദം. അത് ഈ മനസ്സമാധാനമില്ലാത്ത അയാള് കൈ പിടിച്ചിട്ട് എന്ത് കാര്യമുണ്ട്? Yes, this one.
കൈ കാണിച്ച് ഇങ്ങനെ നേരെ കാണിച്ച് പിടിച്ചോട്ടാ. കൊള്ളാലോ ഇതൊക്കെ. ഉള്ളിക്കറി നോക്കിയോട്ടെ.
एक
സാധനങ്ങളാണ്, ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഞാൻ നടന്ന് ഷർട്ട് പൊന്തി, ഷർട്ട് പൊന്തി, ഷർട്ട് പൊന്തിട്ടാ, ഷർട്ട് പൊന്തി.
ബാഗ ബീച്ചാണ്ടാ കുറച്ചും കൂടി ഇങ്ങനെ ഓപ്പണിംഗ് ആയിട്ട് ഒരു ഒരു വെട്ടം വെളിച്ചമൊക്കെ ആയിട്ടുള്ളത് ബാഗ ബീച്ചാണ് ട്ടാ. ഇവിടെയൊക്കെ കുറ്റ കുറ്റി ഇരുട്ടാണ്, ലൈറ്റ് ഉണ്ടെങ്കിലും ബാഗ ബീച്ചാണ് ട്ടാ അടിപൊളി. ഇതൊരു ഇങ്ങനെ ഉൾപ്രദേശത്ത് കിടക്കണ ഒരു ബീച്ചാണ്. എന്ത് ബീച്ചാണിത്? ആരംബോൾ ബീച്ച്. ബാഗ ബീച്ചില് ആണ് ട്ടാ അടിപൊളി.
സമാധാനമില്ല.
എനിക്ക് ഇഷ്ടമായത് അവിടെ തന്നെയാണ്. ഇവിടെയും ഇങ്ങനെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഓരോ റെസ്റ്റോറന്റിന്റെ മുമ്പില് ഓരോ പ്രത്യേകതകളും അവരുടേതായ ആളുകളും ഉണ്ടാവും കേട്ടോ ഫ്രണ്ടില്, നമ്മളെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ പറയണൊക്കെ കേൾക്കാൻ പറ്റുന്നില്ല എനിക്ക്. നല്ല കാറ്റുണ്ട്, മഴ കാറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് ക്ലിയർ ആവണില്ലേ? അപ്പൊ ഒരേ പേര് വിളിക്കാണ്ടാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്നും പറഞ്ഞു. ഞാൻ ഈ തൊപ്പിയൊക്കെ വെച്ച് വന്നത് അത് തന്നെയാണ്. നല്ല കാറ്റ്, നല്ല കാറ്റത്ത് വന്നു കഴിഞ്ഞിട്ട് തണുത്ത് വിറക്കിയായിരുന്നു. അതൊക്കെ ആ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് വന്നത്. അപ്പൊ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവൂല. മിക്കൊക്കെ ഒന്നും വെച്ചിട്ടില്ല, ഇങ്ങനെ നടപ്പുണ്ട്. ഇവിടെ ഒരു മൊത്തം ഇരുട്ട് പിടിച്ച ഫീലാണ് ട്ടാ. നിങ്ങക്ക് മനസ്സിലാവുണ്ടാവൂല വീട്ടില് വീഡിയോ കാണുമ്പോ. ബാഗ ബീച്ചില് ഞാൻ വീഡിയോ കാണിക്കുമ്പോ അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു ട്ടാ. ഇവിടെ മൊത്തം ഇരുട്ട് പിടിച്ച പോലത്തെ സ്ഥലം. അമ്മേ ചാടിപ്പോണോ?
അതിലെ പോ.
ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, ചാടിയൊക്കെ പോണം. അപ്പൊ നമ്മ പോയിക്കോ. ഈശോ. വാ, ഇങ്ങോട്ട് വാ. ബാഗ ബീച്ചിലുള്ള പോലെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ് ട്ടോ ഇവിടെ. ഇവിടെ മിക്ക സ്ഥലത്തും ടേബിളിൽ മെഴുകുതിരി കത്തിച്ചിട്ടുള്ള പരിപാടി മാത്രമുള്ളൂ.
Candle light.
Candle light dinner. തിരക്കും കുറവാണ്. ഇത് ഉള്ളിൽ കയറിയിട്ടുള്ള സംഭവമാണേ. ബാഗ ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തം നല്ല ക്രൗഡാണ് ഇവിടെ. അങ്ങനെ ഉള്ളിൽ കയറിയിട്ടാണ് ഈ ഒരു ബീച്ച് പറഞ്ഞത്.
അമ്മ ഒരുമിച്ചടക്ക്. അപ്പൊ
ബാഗ ബീച്ചിൽ നമുക്ക് കണ്ണു മുട്ടിയിട്ട് നടക്കാട്ടാ. നമ്മ ഓരോരുത്തോട്ടും നമ്മൾക്ക് പോ നമുക്ക് പേടിയാവൂല. മൊത്തം ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ബാഗ ബീച്ച് അടിപൊളിയാണ്. ഇവിടെ എന്ന് പറഞ്ഞ ഒരു മൊത്തം ഒരു ഇരുട്ടാണ്ട് എല്ലായിടത്തോട്ടും നോക്കുമ്പോ ഇരുട്ട് ഫീൽ ചെയ്യണം ഭയങ്കരമായിട്ട്. പിന്നെ തിരക്കും അത്ര വലിയ തിരക്കൂല ട്ടാ ഈ ഒരു ബീച്ചില്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പേടിയാവും. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടരികെ തന്നെയായിരുന്നു നമ്മളെടുത്ത റൂമൊക്കെ. അപ്പൊ എന്തെങ്കിലും വഴി തെറ്റി പോയാലും നമുക്ക് ഓടി വേഗം നമ്മുടെ റൂമിലോട്ട് ചെന്ന് എത്തിപ്പെടാൻ പറ്റുമായിരുന്നു. ഇതും തൊട്ടരികെ തന്നെയാണ് റൂമെങ്കിലും എനിക്ക് ഇവിടെ അത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല കേട്ടാ. എന്റെ അഭിപ്രായമാണേ. ഇവിടെ പിന്നെ പോ കാളിനെയും പോത്തിനൊന്നും കാണില്ല കേട്ടോ. മറ്റേ സ്ഥലത്താണ്, ബാഗ ബീച്ചിലാണ് കാളയും പോത്തും ഇങ്ങനെ അഴിഞ്ഞ് നടക്കണത്.
ഭാഗ്യല്ലേ ഭാഗ.
ഇവിടെ പട്ടികളാണ് കൂടുതലുള്ളത്. എനിക്ക് പ്രാന്തായെന്നല്ലേ നിങ്ങൾ ഓർക്കണത്? അവിടെ ഒരു പയ്യൻ ഈ ഒരു സംഭവം വിൽക്കാൻ വേണ്ടിട്ട് വന്നിട്ടാ. ആ സംഭവം വിൽക്കാൻ വന്ന ആ പയ്യൻ എൻ്റെ അരികത്ത് നിന്ന് കഴിഞ്ഞപ്പോ ഞാൻ വീഡിയോ പിടിക്കലുണ്ടായിരുന്നു. അവൻ മൈനറായിരുന്നു. അപ്പൊ അവിടെ ഒരു പോലീസൊക്കെ മഫ്തിയിൽ നടപ്പുണ്ട്. നമുക്ക് ഇതുവല്ലതും അറിയോ? എൻ്റെ പൊന്നെ, അവൻ എൻ്റെ അടുത്ത് വന്ന് നിന്നതും എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഒന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പറഞ്ഞ നേരം കൊണ്ട് ഈ മഫ്തിയിൽ എന്ന് വെച്ചാൽ പോലീസുകാരൊക്കെ നമ്മുടെ അരിയത്തോട്ട് വന്നിട്ട് പറഞ്ഞു തന്നു. അവിടെ ഫോട്ടോസും കാര്യങ്ങളും ഒന്നും അങ്ങനെ പിള്ളേര് നടക്കുമ്പോ എടുക്കാൻ പാടില്ലെന്ന്. ഞാൻ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. എൻ്റെ കയ്യിലുള്ള ഇംഗ്ലീഷൊക്കെ വെച്ച് ഞാൻ അവരോട് ആ പോലീസിനോട് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. എൻ്റെ ഫോണിൽ ഫോട്ടോസും കാര്യങ്ങളും ഒന്നുമില്ലെന്ന് ഞാൻ ഉറപ്പ് വരുത്തി. വേണമെങ്കിൽ നമ്മളെ വഴക്ക് പറഞ്ഞതൊന്നുമല്ല, കാര്യങ്ങൾ പറഞ്ഞു തന്നതാണ്. എന്താ അങ്ങനെയൊക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തി തന്നിട്ടാ. അങ്ങനെ അപ്പോൾ മഫ്തിയിലുള്ള പോലീസുകാർ പറഞ്ഞു അത്ര സേഫല്ല അവിടെ പിള്ളേരായിട്ട് വന്നിട്ട്. ബാഗ ബീച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതാണ് ബാഗ ബീച്ച്. ഈ ആറമോൾ ബീച്ചാ. ആറമ്പോൾ ബീച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉള്ളി പ്രദേശത്തോട്ട് കയറി വന്ന ഒരു ഇരുട്ടത്ത് കിടക്കണ പോലെയാണ്. അത്ര ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഫാമിലി ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റണാണെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പം മഫ്തിയിലുള്ള പോലീസുകാർ പറഞ്ഞ് സേഫായിട്ട് എപ്പോഴും അലേർട്ടായിട്ട് നിന്നോളണം, പ്രശ്നങ്ങളുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ കേട്ടിട്ട് ഞാൻ അവിടെ നിന്ന് ഒരു വിടല ഞാൻ വിട്ടിട്ട് ഞാനൊരു ഓട്ടം അവിടെ നിന്ന് ഓടി. വേഗം പറഞ്ഞ നേരം കൊണ്ട് നമ്മൾ റോട്ടിൽ വന്നിട്ടാ. ഞാൻ പിന്നെ അവിടെ നിന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കയ്യിൽ പിള്ളേരുള്ളതാണ്. എന്തെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാത്തൊരു സ്ഥലം, അതാരണം നമ്മള് പറഞ്ഞ നേരം കൊണ്ട് തിരിച്ചതേ ഈ സ്ഥലത്തോട്ട് തന്നെ പോന്നിട്ടാ. ബാഗ ബീച്ചിൽ പോയി എക്സ്പ്ലോർ ചെയ്താൽ മതി കേട്ടോ ഗോവയിൽ വന്നു കഴിഞ്ഞാൽ. എൻ്റെ ഒരു സജഷനാണേ. തിരിച്ച് നമ്മളിവിടെ വന്നിട്ടാ എനിക്കിപ്പോഴാണ് എനിക്കൊരു മനസ്സിൽ മനസ്സമാധാനം വന്നത്.
എനിക്ക് ഏ അത് നോക്ക് നോക്ക്.
നല്ല ആളല്ലേ?
നോക്കി നോക്ക്.
നിറയെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നു ഫോറിനേഴ്സിനൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് തോന്നുന്നത് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് എല്ലാ കടകളിലും മിക്ക കടകളിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അത്രക്ക് വില ഒന്നുമില്ല, ഒരു ഇരുപത്തയ്യായിരം റേറ്റിൽ തുടങ്ങിയിട്ടാണ് ഇൻസ്ട്രുമെന്റ്സിനൊക്കെ വിലകൾ വരുന്നത് കേട്ടോ. ഞാൻ വില കേട്ടോടെ ടോമൊരൊറ്റ ഓട്ടോടി.
അങ്ങനെ കാണലും പിടിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ റൂമിലെത്തിയപ്പോഴേക്കും എൻ്റെ കാര്യം ഒരു ഏകദേശം ഒരു തീരുമാനമായിട്ടാ. ഇനിയിപ്പോൾ ഇവിടെ നല്ല റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊന്നും പറയാനായിട്ട് ഒന്നുമില്ല. ഈ ഫാമാഫ റെസ്റ്റോറൻറ്റ് തന്നെ നടത്തണ, റിസോർട്ട് നടത്തണ ഒരു റിസോ ഈ റെസ്റ്റോറൻ്റാണ് തൊട്ട് താഴെ തന്നെ. അപ്പം നമ്മൾ അവിടെ വന്നിട്ട് അവ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഫോറിനേഴ്സൊക്കെ കള്ള് കുടിക്കാൻ വേണ്ടി കഞ്ചാവ് വലിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്ന സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ. നമ്മ എന്ത് ചെയ്യാനായിട്ടാണ്? ഒരു അബദ്ധത്തിന് ഇവിടെ നല്ല ബീച്ചാണെന്ന് പറയണ കേട്ടിട്ടാണ് ട്ടാ ഇങ്ങോട്ട് കുറ്റിയും പറിച്ചിട്ട് പോകുന്നത്. നമ്മ ഒരുപാട് ദൂരേന്ന് യാത്ര ചെയ്തിട്ട് വേണം ഈ ആറന്മുള ബീച്ചിലോട്ട് വരാനായിട്ട്. ഞാൻ ആറന്മുള ബീച്ചിനെ വേറെ തെറ്റായിട്ടൊക്കെ ഉണ്ട് ആദ്യം പ്രൊനൗൺസ് ചെയ്തത്. എനിക്കതറിയാത്തത് കൊണ്ടും പനിയുടെ ആ ക്ഷീണം കൊണ്ടൊക്കെ ഞാൻ തെറ്റായിട്ടൊക്കെ പറഞ്ഞു പോയതാണ് കേട്ടോ. ആറമ്പോൾ ബീച്ച് എന്നാണ് എനിക്കിപ്പോഴും കറക്റ്റ് അത് പ്രൊനൗൺസിയേഷൻ കറക്റ്റ് കിട്ടണില്ല. എന്നിട്ട് ഇവിടെ ഞങ്ങൾ മെനു ലിസ്റ്റിൽ നോക്കിയിട്ട് ഫോറിനേഴ്സ് കഴിക്കണ ഭക്ഷണങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലുമൊക്കെ തപ്പിയും പറഞ്ഞ് മുട്ടിയൊക്കെ നമ്മൾ പറഞ്ഞ് സാധനം ഓർഡർ വന്നിട്ടേ ദൈവമേ ചിരിച്ച് ചത്ത് ഞങ്ങൾ. മീൻ ഫ്രൈ ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഓവർ സ്പൈസ് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പുഴുങ്ങിയെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കൊണ്ടുവന്നേക്കണം. ഇത് പനിയും ഉണ്ട് ഉള്ളിൽ, എനിക്കിത്തിരി കഞ്ഞി കുടിച്ചാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് കേട്ടോ. ഞാൻ വോയിസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് പാട്ട് വന്ന് കയറിയേക്കണ ഇതിനകത്ത്. അപ്പം പിന്നെ അത് വോയിസ് കോപ്പിറൈറ്റ് ആവും. ഞാനപ്പോൾ ആ വോയിസൊക്കെ കട്ട് ചെയ്ത്. അങ്ങനെ കഞ്ഞി കിട്ടാൻ വേറെ നിവർത്തിയില്ലാണ്ടായപ്പോൾ ചിക്കൻ സൂപ്പ് ഉണ്ട്. അപ്പോൾ ചൂടോടെ ആ സൂപ്പ് അങ്ങോട്ട് കുടിച്ച് കഴിയുമ്പോൾ ഒരു ഉഷാറൊക്കെയല്ലോ എന്നോർത്ത് സൂപ്പ് പറഞ്ഞിട്ടാ. സൂപ്പ് കൊണ്ടുവന്നപ്പോഴാ കണ്ണെഴുതാൻ മാത്രം ഉണ്ട് ഒരു ഇത്തിരിക്കോളം സൂപ്പ്. ആ സൂപ്പിന് തന്നെ എത്രയാണ് പൈസ ഒന്നും ഞാൻ പറയണില്ല ഇവിടെ. പൈസ ഭയങ്കര റേറ്റ് കൂടുതലാണ് കേട്ടോ. ഫോറിനേഴ്സ് കഴിക്കണോണ്ട് തന്നെ എല്ലാ ഫുഡിനും നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇച്ചിരി ഇച്ചിരി ഓരോ കുറച്ച് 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 ക്വാണ്ടിറ്റികൾ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നാലും കൂടി ഷെയർ ചെയ്ത് കാര്യങ്ങൾ അങ്ങനെയാണ് കേട്ടോ. ഞങ്ങളുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത് വെച്ചത് ഇത്രയും ദിവസം. അപ്പോൾ ഇവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ ദേ പതിനൊന്ന് മണിയോട് കൂടി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. മേക്കപ്പ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, നല്ലോണം ഉറങ്ങിയേട്ടാ. രണ്ട് ദിവസമായിട്ട് ഒരു ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല, ചത്ത് കിടന്നുറങ്ങി. ഇന്നലെ നല്ല ഛർദിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഛർദിയൊക്കെ കഴിഞ്ഞ് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. അതിനെ കണ്ണും മുറൊക്കെ കണ്ട വീർത്തിരിക്കണ. അപ്പം നമ്മ ഫാമാഫനോട് വിട പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്നും പോകേണ്ട. ഇനിയിപ്പോൾ ഓരോരുത്തർ റൂം ബുക്ക് ചെയ്യലും കാര്യങ്ങളൊന്നുമില്ല. നമ്മ നേരെ ചുറ്റിക്കറങ്ങി പതിനൊന്നര വരെ ആക്കിയിട്ട് ട്രെയിൻ വന്നു കഴിയുമ്പോൾ നേരെ ട്രെയിനിൽ കയറിയിട്ട് പോകും. മിക്കുനും ചെറിയൊരു വയ്യായിക ദേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പോണ വഴി.
അവിടെ ആയിപ്പോയാ.
മേക്കപ്പൊക്കെ ഞാൻ കാറിൽ തന്നെ ഇരുന്ന് മേക്കപ്പൊക്കെ ചെയ്തിട്ടാ. നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ ഒരു വൃത്തിയും കോലമൊക്കെ വേണ്ടേ. അപ്പം ഏതോ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ നിർത്തിയിട്ടാ. നമ്മൾ വിചാരിക്കണ പോലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്നും നമ്മൾക്ക് ഇവിടെ കിട്ടുമൊന്നുമില്ല.
ഒരു തരം നമ്മൾ മറ്റേ ആലു പൊറോട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. കൊച്ചിന് ഇപ്പം എനിക്ക് ഇന്നലെ തുടങ്ങി പനി ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇളയവന് ചിലപ്പോൾ ആ പനി അങ്ങോട്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞതുപോലെ തന്നെ രാത്രി തുടങ്ങി ചെറിയൊരു ജലദോഷവും കാര്യങ്ങളും ഇളയാൾക്ക് തുടങ്ങി. അപ്പം എനിക്ക് മാറി, എനിക്കിപ്പോൾ കുറച്ച് റിലാക്സേഷൻ ഉണ്ട്. മിക്കുവിനെ സ്റ്റാർട്ട് ചെയ്തേക്കണം. അനുചേട്ടനും തുമ്മി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ എല്ലാവർക്കും കൈമാറി കൈമാറി മിക്കുവിന് എത്തിയിട്ടുണ്ട്. ഞാൻ മെഡിസിനൊക്കെ രാവിലെ തന്നെ കൊടുത്ത് നിൽക്കണം. ഇനിയിപ്പോൾ ആദ്യം ഇന്ന് ഈ ഒരു ദിവസം പതിനൊന്ന് എട്ട് മണി വരെ കാറിൽ തന്നെ ചുറ്റിക്കറങ്ങി നടക്കേണ്ടി വരും. അപ്പം ഇവിടെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കണ്ട് ഒരു എട്ട് മണി എത്തിക്കണം. എട്ട് മണിയാകുമ്പോൾ നമ്മൾ മഡ്ഗോവൻ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലും. ചെന്നതിന് ശേഷം പതിനൊന്നരക്കാണ് ട്രെയിൻ. എന്നിട്ട് നമ്മൾ ട്രെയിൻ കയറി നമ്മൾ നേരെ വീട്ടിലോട്ട്. അപ്പം ഇവിടെ കയറി സാൻഡ്വിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയോ പരിചയപ്പെടു പരിചയമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ രണ്ട് സാൻഡ്വിച്ചും അങ്ങനെ അതൊക്കെ പറഞ്ഞ് നമ്മൾ ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്തിരിക്കണം. ഇനിയിപ്പോൾ ഭക്ഷണം വന്നു കഴിയുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് പതുക്കെ വണ്ടിയെടുത്ത് നമ്മൾ പോകും. നമ്മ ആറന്മുളയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വാങ്ങിച്ചതാണ് ഈ ഒരു മാല. ഞാൻ എൻ്റെ കസിൻ പറഞ്ഞിട്ട് കസിന് വേണ്ടിയിട്ട് വാങ്ങി, ആറന്മുള ബീച്ചിൽ നിന്ന് കസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഈ ഒരു മാല. ഇപ്പം എൻ്റെ കഴുത്തിലൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ ഇതിട്ടുകൊണ്ട് പോ നടക്കാമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു മാല അവിടെ ഉണ്ട്, അത് വാങ്ങിക്കണമെന്ന്. അപ്പോൾ എല്ലാം തീർന്നൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഈ ഒരു പീസേ ഉണ്ടായുള്ളൂ. അതൊക്കെ വാങ്ങിച്ചിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ കാണാം കേട്ടോ. നമ്മൾ ഈ ഇല്ലാത്ത കാശ് മുടക്കിയിട്ടേ നമ്മ ഈ ഇവരെയൊക്കെ കൂട്ടിയിട്ട് നമ്മ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊന്ന് വീഡിയോ പിടിക്കണം, വീഡിയോഗ്രാഫിയും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തോളൂലോന്ന് ഓർത്തിട്ടാണ് ഇവരെയും കൂട്ടി വന്നത്. നമുക്കൊരു ഫോട്ടോ പോയിട്ട് നമ്മൾക്കൊന്നൊരു ഒന്നിനും നിൽക്കണില്ല നമ്മുടെ കൂടെ. നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നുണ്ടല്ലോ മറയിൽ മിന്നി മാറിയൊക്കെ നിൽക്കണത്. അപ്പൊ ഈ ഇനി അടുത്ത ട്രിപ്പിന് ഇനി ഒരിക്കലും നിങ്ങളൊക്കെ പറഞ്ഞതിന്റെ പേരിലാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ഇവരെയും കൂട്ടിയിട്ട് വന്നത്. നിങ്ങൾ രണ്ടുപേരും പോയത് ശരിയായില്ല, പിള്ളേരെ കൊണ്ടുപോകാണ്ട് പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കോവളം ബീച്ച് ഞങ്ങൾ പോയപ്പോ കമന്റ് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇവരെയും കൂട്ടിയത് ഈ പ്രാവശ്യം. ഇവരൊക്കെ ഉണ്ടാ നമുക്ക് ഒരു ഫോട്ടോ ഒന്നും എടുത്തരാത്ത ഇവരെയും കൊണ്ട് പോന്നിട്ട് എന്തിനാ? ഇനിയിപ്പോ ഞങ്ങൾ പോണ ഇനി അടുത്തുള്ള ട്രിപ്പുകളിലൊന്നും ഇവരൊന്നും കൂട്ടാണ്ടാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അയ്യോ കഴിക്കണം. എന്തായി മുത്തേ? ഏ
ഒരെണ്ണം പ്ലേറ്റിനകത്ത് വെക്ക്, ഒരെണ്ണം കഴിക്കും.
വേറൊന്നുമല്ല, നിങ്ങൾക്ക് കഴിക്കാനായിട്ട് സ്ഥലം ഉണ്ടാവില്ല.
നമ്മുടെ
കുറച്ച്.
നമ്മുടെ സായിപ്പിന് സാൻഡ്വിച്ചും പിന്നെ ആലു പൊറോട്ടയും എന്തോ ഒരു വെജ് കുറുമ അങ്ങനെ എന്തോ ഒരു കറിയും. ഇവിടെ ഒന്നും പറഞ്ഞിട്ടോ നമ്മള് നടപടി ആവൂല. സാൻഡ്വിച്ച് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. നമ്മുടെ മിക്കൂസ് രണ്ട് ഛർദിയൊക്കെ കഴിഞ്ഞിട്ടാ പാവം എൻ്റെ അടുത്ത് എൻ്റെ കൂടെയാണ് ഇരുന്നേച്ചതൊക്കെ ഇന്നലെ. അതുകൊണ്ട് തന്നെ ആള് ഭയങ്കരമായിട്ട് ടയേർഡായേക്കാണ്. ഇപ്പൊ തൽക്കാലം ഒരു വെജ് സാൻഡ്വിച്ച് വാങ്ങിച്ചു കൊടുത്തിട്ട് ദേ ഇരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പൊ അത് പോണ വഴി ഇനി തട്ടുമെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ കാര്യം ഇനിയിപ്പോ ഏകദേശം തീരുമാനമായി. ഇനിയിപ്പോ വഞ്ഞ വരെ ഞാൻ ഇതിനെ നോക്കി ഇതിന്റെ പുറകെ കൂടെ നടക്കേണ്ടി വരും. അപ്പൊ ഞാനും കഴിക്കട്ടെ, ഇല്ലെങ്കിൽ അപ്പനും മക്കളും കൂടി എല്ലാം തീർത്ത് വെക്കും. ഞാൻ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാണാട്ടാ. അപ്പൊ കൊച്ചിന് വേറെ പ്രശ്നമൊന്നുമില്ല, ഛർദ്ദിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഇവര് എടുത്ത് തരികയാണെന്നുണ്ടെങ്കിൽ ബാക്കി വിശേഷങ്ങളൊക്കെ തുടർന്ന് കാണാം. അപ്പൊ ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ. ഓക്കെ.
ഇതൊന്നും പിടിച്ചത് ഞാനല്ല കേട്ടോ, ഇത് അനിശേട്ടൻ പോയിക്കൊണ്ട് പിടിച്ചതാണ്. ഞാൻ ദേ കൊച്ചു ഛർദ്ദിച്ച ആവശ്യത്തായിട്ട് കാറിൽ എൻ്റെ മടിയിൽ കിടക്കണം. അപ്പം പിന്നെ അവർ പോയിക്കൊണ്ട് ദേ വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഇതും കാണാൻ താല്പര്യമുള്ള ആളുകൾ ഈ കൂട്ടത്തിൽ ചിലപ്പോൾ ഉണ്ടെങ്കിലാ, അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് ഇത് ഇവിടെ കിടന്നോട്ടെ എന്ന് ഞാനും ആലോചിച്ച്. ഒന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോവയിൽ പോകാൻ പറ്റാത്തവർക്ക് കൂടി കാണാമല്ലോ ഇവിടുത്തെ മദ്യങ്ങളും മദ്യങ്ങളുടെ വെറൈറ്റി പെനി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ വെറൈറ്റി സംഭവം ഇവിടെ നിന്ന് മാത്രം കിട്ടണ കുറേ വെറൈറ്റി മദ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളോടത് വാങ്ങിച്ച് കൊണ്ടുവരാനും പറഞ്ഞിട്ട് കുറേ പേര് കാശ് തന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. അവിടെ ഇവിടെ മാത്രം കിട്ടണ ആ വെറൈറ്റി പോണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന് തഞ്ഞോട്ടാന്ന് പറഞ്ഞ് ജി പേ ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കുറേ പേര്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടി വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ട് കയറിയത്. ചേട്ടൻ ഇതൊന്നും കഴിക്കൂല എന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇങ്ങനെ വാങ്ങിച്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇഷ്ടമായ ചില കുപ്പികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ വാങ്ങിച്ച് സൂക്ഷിച്ചൊക്കെ വെക്കും. അങ്ങനത്തെ ക്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുടിക്കൂല, വെറുതെ ഇങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരന്. അപ്പം ഒക്കെ പോയി ഇതേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാഴ്ച കാണാനായിട്ട് ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ടാവൂടി. അപ്പോൾ അവർക്ക് ഇട്ടേക്കത് ഈ ഒരു ഭാഗത്ത് ഇനി അതവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഇത്തരം ഭാഗങ്ങൾ കാണിക്കുന്നത്. അപ്പം ഞാൻ ഇതൊരു മദ്യത്തിന് പ്രൊമോഷൻ കൊടുക്കണതല്ല കേട്ടോ, ഞാൻ പ്രൊമോട്ട് ചെയ്യണതല്ല. കഴിക്കേണ്ടവർക്ക് കഴിക്കാം, കഴിക്കേണ്ടവർ കഴിക്കാത്തവർക്ക് കഴിക്കണ്ട. മദ്യം ആരോഗ്യത്തിന് ഹാനികരം, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
ടൂറൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിള്ളേരെ കൂട്ടാണ്ട് നമ്മ മാത്രമായിട്ട് വഞ്ഞ ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ഈ പിള്ളേരെയും ചുമന്നുകൊണ്ട് ഗോവ കാണാൻ ഇറങ്ങിയത്. എൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ദേ ഈ ഒരു കയ്യില് ഗൂഗിളില് മാപ്പ് പറഞ്ഞോണ്ടിരിക്കണത്, ഇവിടെ മടിയിൽ ഇതേ കൊച്ചു കിടക്കണ, അപ്പുറത്ത് പറഞ്ഞാൽ ദേ ബോധം കെട്ട് അത് കിടപ്പുണ്ട്. നമുക്ക് വഴിയിലുള്ള കാഴ്ചകൾ പോയിട്ടൊന്നും നമുക്ക് പുറത്തോട്ട് നോക്കാനായിട്ട് പറ്റാത്ത അവസ്ഥയിലാട്ടോ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കണത്. ഒരെണ്ണം രണ്ട് ഛർദിയൊക്കെ കഴിഞ്ഞ് കിടക്കണ കിടപ്പാണ് ഈ കാണുന്നത്. ഞാനിവിടെ റൂട്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. മറ്റേന്ന് പറഞ്ഞാൽ ഞാനും മനുഷ്യേട്ടനും മാത്രമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് സുഖമാണ് നമുക്ക്. നമ്മുടെ കാര്യം മാത്രം ഇങ്ങനെ നോക്കി ആ മാപ്പും പറഞ്ഞ് വർത്തനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ജോളിയായിട്ട് പോവാം.
ഇനി അടുത്ത ട്രിപ്പിന് ഈറ്റിങ്ങളെ ഞാൻ എടുക്കൂല, ഞാനത് തീരുമാനിച്ചിട്ടുണ്ട്. എന്റെ ദൈവമേ, ഞാനൊരു വഴിയായി. ഇപ്പൊ രണ്ട് ഛർദിയൊക്കെ കഴിഞ്ഞ് ഞാൻ മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നല്ല ശാന്തമായി ഞാൻ കിടന്ന് ഉറങ്ങിയാണ്. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് വേണം എഴുന്നേൽപ്പിക്കാൻ. ചെല്ലുമ്പോ സ്ഥലം എത്തിയമ്മ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് പിടിച്ച് കിടത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോണത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ഗോഡ. ഞാനിവിടെ അരികത്തെ സ്ഥലം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഫോട്ടോ ഗോഡ അതില് ഫോട്ടോ ഒക്കെ എടുക്കാനും പിന്നെ എന്തോ ആർക്കിയോളജിക്കല് പഠിക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് മൂത്തവനെ പഠിക്കാനുള്ള കുറെ സ്പോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അതൊക്കെ അവനെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാന്ന് ഓർത്തിട്ട് നമ്മൾ ഫോട്ടോ ഗോഡിലോട്ട് പോയേട്ടാ.
സ്ട്രൈറ്റ് ആണ്.
യെസ്.